വ്യക്തമാക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടതോടെയാണ് ജഡ്ജി തന്നെ സിനിമ കാണാൻ തീരുമാനിച്ചത്.
നെയ്മീൻ നെയ്മീൻ.
കോടതി നടപടി.
ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ലെന്നും മാധ്യമ വിചാരണയുടെ ഇരയാണ് താനെന്നും കിരൺ ഹർജിയിൽ വാദിച്ചിരുന്നു.
കണ്ട ഇത്
എന്നാൽ സ്ത്രീധനത്തിനായി കിരൺ ശാരീരികമായും മാനസികമായും.
ഞാനിപ്പോൾ രാവിലെ എഴുന്നേക്കും കേട്ടോ. കാര്യം ചിക്കൂന് കോളേജിൽ പോകേണ്ടതുകൊണ്ട് ചോറൊക്കെ കൊടുത്തോണ്ടുണ്ട്. ഞാനിപ്പോൾ കൊല്ലത്തുണ്ടേ. അപ്പോൾ രാവിലെ എഴുന്നേക്കും. അപ്പോൾ സൈചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച്, നമുക്ക് സൈചേട്ടൻ മീൻ മേടിക്കാൻ പോകുന്നുണ്ട്, വരുന്നോന്ന് ചോദിച്ചു.
മീൻ കൊടയുന്നു കേട്ടോ.
അപ്പം ഞാൻ വെറുതെ ഉണർന്ന് കിടക്കുക, കുറച്ച് ദിവസം ഉറക്കം കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഞാനും വരുന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ സൈചേട്ടൻ വണ്ടി ഓട്ടിക്കുന്നു, ഞാൻ പുറകെ ഇരിപ്പുണ്ട്. അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ ഇഷ്ടം പോലെ മീനുണ്ട്. എല്ലാ ബോട്ടുകളും മീനുമായിട്ട് കരയ്ക്കടുത്തിട്ട് കിടക്കുന്നു. വല കുടയുന്ന് എല്ലാവരും മീനും കൊണ്ട് പോകുന്നു. കൊക്കുകളും കാക്ക എല്ലാം ഇഷ്ടമാതിരി എല്ലാവർക്കും ഉത്സവം പോലെ മീൻ.
നാലായിരത്തി അഞ്ഞൂറോ?
അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ദാണ്ടെ ചാള, നെത്തോലി അങ്ങനെയൊക്കെ കുറേ മീൻ. അങ്ങനെ ഞങ്ങൾ നെയ്മീൻ മേടിച്ച് കേട്ടോ. ഒരു വലുതും ബാക്കി ചെറുതുമാണ്. അഞ്ച് നെയ്മീനുണ്ടായിരുന്നു. അങ്ങനെ അത് എഴുന്നൂറ് രൂപയ്ക്ക് മേടിച്ച്. പിന്നെ ഞങ്ങൾക്ക് ഒരു പത്ത് നാൽപ്പത് ചാള കാണും കേട്ടോ, നല്ല മുട്ടയുള്ള ചാള.
ഇന്ന് മീനുണ്ടില്ലയോ?
അത് നൂറ് രൂപയ്ക്ക് മേടിച്ച്. അങ്ങനെ എണ്ണൂറ്.
അതാ ഇന്ന് നല്ല കാണാനും നല്ല
പിന്നെ ഞങ്ങൾ മേടിച്ചത് പിന്നെ ദാണ്ടെ ഇവിടെ ഒരു ഈ വലക്കാരെ കണ്ടോ, ഈ വലക്കാരുടെ അടുത്ത് ഞാൻ ചെന്ന് ചോദിച്ച് ഞങ്ങൾക്ക് കുറച്ച് മീൻ തരുമോന്ന്. അപ്പം പറഞ്ഞ് കരയ്ക്ക് അപ്പുറത്ത് കൊട്ടയ്ക്കകത്ത് അങ്ങനെ കൊടുക്കത്തുള്ളൂ, ഇങ്ങനെ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു കൊട്ടയ്ക്കകത്ത മീൻ അത്രയും ഞങ്ങൾക്ക് വേണ്ടല്ലോ, ഞങ്ങൾക്ക് കറി വെക്കാനുള്ള കുറച്ച് മീൻ മതി. ആ ബോട്ട് കണ്ടോ, നിറയെ ചാളയാട്ടോ, മുട്ടൻ ചാള, മുട്ടൻ ചാള, നല്ല ഇതുള്ള മുട്ടയുള്ള മുട്ടൻ ചാളയാട്ടോ. അതെത്ര പേര് കൂടി നിന്നാ നോക്കി ആ വല കുടയുന്ന. അതുപോലെ തന്നെ അങ്ങോട്ടങ്ങോട്ടുണ്ട്. എല്ലാ ബോട്ടുകാരുടെയും കയ്യിലും മീനുണ്ട്, നിറച്ചും മീൻ. അത് ഓരോരോ സൈസിലെ മീനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ പിന്നെ ഈ പരവയും പിന്നെ കാരിലും എല്ലാം കൂടി ഞങ്ങൾ ഇരുന്നൂറ് രൂപയ്ക്ക് വീണ്ടും മേടിച്ച്. അപ്പം നമുക്ക് പല സൈസിലെ മീൻ കിട്ടി. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. ഒന്നും കാണത്തില്ലെന്നും പറഞ്ഞാണ് പോയത്. പക്ഷേ ഞങ്ങൾ പോയതൊരു എട്ടരയ്ക്ക്, ഞങ്ങളൊരു ഒമ്പതരയ്ക്ക് മുമ്പ് ഞങ്ങൾ വീട്ടിൽ വന്ന്. ഇഷ്ടംപോലെ മീനും കിട്ടി. എല്ലാവരും, ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, വന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടംപോലെ മീൻ കിട്ടി.
ഇതെല്ലാം മറ്റേ
നമ്മൾ മൂതാക്കരയിലാണ് പോയത് കേട്ടോ. അപ്പോൾ സൈജേട്ടന് രാവിലെ അങ്ങ് തോന്നി ഇച്ചിരി മീൻ മേടിച്ചാലോ. കാരണം തോന്നാൻ കാരണം തലേന്ന് നൂറ് രൂപയ്ക്ക് എട്ട് ചാളയാണ് നമുക്കിവിടെ തന്നത്. ഇതേ സെയിം ചാള എട്ടെണ്ണം നൂറ് രൂപയ്ക്ക് എട്ട് ചാളയാണ് നമ്മളിവിടെ മേടിച്ച് കറി വെച്ചിട്ടാണ് നമ്മളങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ നൂറ് രൂപയ്ക്ക് നാൽപ്പത് ചാള കിട്ടി. നാൽപ്പതോ നാൽപ്പത്താറോ ചാളയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു കൊട്ട ചാളയ്ക്ക് എങ്ങാണ്ട് നാലായിരത്തി അഞ്ഞൂറോ അത്രയെങ്ങാണ്ട് അവിടെ പറയുന്നത്, ലേലത്തിൽ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഹാപ്പിയായിട്ട് മീനും മേടിച്ച് തിരിച്ചു പോവുക കേട്ടോ. ഞങ്ങൾ മേടിച്ച നെയ്മീൻ ഇതാ കേട്ടോ. ഒരെണ്ണം വലുതും, എനിക്കതെല്ലാം കൂടെ പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നല്ല വെയിറ്റുണ്ട്. ഒരെണ്ണം വലുതും ബാക്കി എന്നാലും എഴുന്നൂറ് രൂപയ്ക്ക് അത് ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. അഞ്ചെണ്ണം കണ്ടോ, നല്ല ഫ്രഷ് മീൻ കേട്ടോ. അഞ്ച് മീൻ്റെത് എഴുന്നൂറ് രൂപയുടെ അല്ല, കടലിൽ നിന്ന് പിടിച്ചോണ്ട് വന്നാൽ അപ്പോൾ തന്നെ നമ്മൾ മേടിക്കുന്ന മീനാണ് ഇത് കേട്ടോ. ദേ ചാള കണ്ടോ, ഒരു മുറ നിറച്ച് ചാള കേട്ടോ. ഞാൻ എണ്ണി നോക്കിയപ്പോൾ നാൽപ്പത്താറ് ചാളയുണ്ട്. അപ്പം നമ്മൾ നൂറ് രൂപയ്ക്ക് ഇവിടെ എട്ട് ചാളയാണ് നമുക്ക് തന്നത്. ഒന്ന് ആലോചിച്ച് നോക്കേ. പക്ഷേ മീൻ നമ്മൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, നല്ല ഫ്രഷ് കാറിൽ കേട്ടോ. ഇത് അപ്പോഴും കടലിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്ന് വല കുടയുമ്പോൾ നമ്മൾ മേടിച്ചതാണ്. അപ്പം കാറിലും അതിൻ്റെ കൂടെ തന്നെ വേറെ കുറേ മീനും. ഇത് കാറിൽ വേറെ ഇതുണ്ടോ, ഇത് ഇത്രയാ കാറിലിൻ്റെ കൂടെ കിടന്നതാണ്. ഇതിനകത്ത് പരവ വരെ ഉണ്ട് കണ്ടോ, പരവയുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം കൂടെ പരവ ഉണ്ടോ, കോര, ഇതെല്ലാം കൂടെ മിക്സിങ്. അത് കാറിലിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഞങ്ങളത് മാറ്റി തിരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നല്ല ഫ്രഷ് മീൻ ഞങ്ങൾക്ക് കുറേ കിട്ടി കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായിരുന്നു, സൈജേട്ടന് സന്തോഷമായിരുന്നു. കാര്യം നൂറ് രൂപയ്ക്ക് എട്ടിയാളെ മേടിച്ചുകൊണ്ടിരുന്നവർ ചുമ്മാ ഒന്ന് പോയതാ, പോയി നോക്കിയതാ. അപ്പോൾ കാണാൻ ഇഷ്ടംപോലെ മീനുമായിട്ട് ഞങ്ങൾ തിരിച്ചു വന്നത്. അപ്പോൾ തന്നെ ഞാൻ ചാള അങ്ങ് ചാളയായിരുന്നു കട്ട് ചെയ്ത് അങ്ങ് മാറ്റി വെച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചിക്കുന് ചോറൊക്കെ കൊണ്ട് രാവിലെ വറുത്ത് കൊടുത്ത് വിടാമല്ലോ. മുട്ട ഒരു ഒത്തിരി മുട്ട കണ്ടോ കണ്ടോ. എല്ലാവരും വീഡിയോ കാണണം.
ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ലെന്നും മാധ്യമ വിചാരണ നേരിടാനുള്ളതാണെന്നും കിരൺ ഹർജിയിൽ വാദിച്ചിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
എന്നാൽ സ്ത്രീധനത്തിനായി കിരൺ ശാരീരികമായും മാനസികമായും